അവരുടെ രേഖകളിൽ ഹിന്ദു നാമമായിട്ട് നിലനിൽക്കും. അല്ലെ സംവരണത്തിൻ്റെ ആനുകൂല്യമൊക്കെ നേടിയെടുക്കാനും അത് നിലനിർത്താനും വേണ്ടി ഹിന്ദു നാമധാരികളായി നിൽക്കും. വിശ്വാസ പ്രമാണമനുസരിച്ച് അവർ ക്രിസ്ത്യാനികളാണ്. നമ്മൾ ഈ മീറ്റർ വെക്കും, സ്പീഡോമീറ്റർ, അതേപോലെ കാണിച്ചിട്ടുണ്ട്. നായർ വിഭാഗത്തിൻ്റെ മാറ്റത്തിൻ്റെ സ്പീഡ് എത്രയാണ്, ഈഴവ വിഭാഗത്തിൻ്റെ എത്രയാണ്, പുലയ വിഭാഗത്തിൻ്റെ എത്രയാണ്. ആ സ്പീഡോമീറ്റർ ഉൾപ്പെടെ നിങ്ങൾക്ക് അതിൻ്റെ ഡാഷ്ബോർഡിൽ കയറി നോക്കിയാൽ കാണാൻ സാധിക്കും. വളരെ വലിയ സംവിധാനങ്ങൾ വിശ്വ ഹിന്ദു പരിഷത്ത് ഒരുക്കുന്നുണ്ട്. കേരളത്തിൽ ഇപ്പോൾ തന്നെ ദിനം പ്രതി നൂറുകണക്കിന് ആൾക്കാർ ഘർവാപസിയിൽ കൂടി സനാതനധർമ്മത്തിലേക്ക് തിരികെ വരുന്നുണ്ട്. ഞങ്ങളുടെ നയം വളരെ വ്യക്തമാണ്. ധർമാന്തരൻ ബന്ധുഹോ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആപ്തവാക്യമാണ്. ധർമാന്തരൻ ബന്ധുഹോ എന്ന് പറഞ്ഞാൽ മതപരിവർത്തനം ഇല്ലായ്മ ചെയ്യണം എന്ന് തന്നെയാണ്.
ഭാരതത്തിലെമ്പാടും
മതപരിവർത്തന നിരോധിത നിയമം.
നടപ്പാക്കണമെന്ന ആവശ്യമുന്നയിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് മാധ്യമങ്ങളെ കാണുന്ന ദൃശ്യങ്ങളാണ് ഇത്.
കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള കാര്യകർത്താക്കൾ ഈ വാർഷിക യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലും ഭാരതത്തിലും ലോകമെമ്പാട് തന്നെയും ഹൈന്ദവ സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ, പ്രതിസന്ധികൾ, ഈ കാര്യങ്ങളെപ്പറ്റിയൊക്കെയുള്ള വിശദമായ ചർച്ചകളും തീരുമാനങ്ങളും ഒക്കെ തന്നെ ഈ വേദിയിലാണ് എടുക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഭാരതത്തിലെമ്പാടും തന്നെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ഛത്തീസ്ഗഡിലെ മനുഷ്യക്കടത്ത് അല്ലെങ്കിൽ നിർബന്ധിത മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ. സമാന സാഹചര്യങ്ങൾ ഭാരതത്തിലെ പല സംസ്ഥാനങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. ഇക്കാര്യങ്ങളെപ്പറ്റിയൊക്കെ തന്നെ ഇവിടെ കഴിഞ്ഞ ദിവസം കൂടിയ ഇതിൻ്റെ മുതിർന്ന ഘടകം ചർച്ച ചെയ്യുകയുണ്ടായി. രാജ്യത്തിന്ന് പതിനൊന്ന് സംസ്ഥാനങ്ങളിലാണ് മതപരിവർത്തന നിരോധന നിയമമുള്ളത്. വിശ്വ ഹിന്ദു പരിഷത്ത് കേന്ദ്ര സർക്കാരിനോടും സംസ്ഥാന സർക്കാരുകളോടും ആവശ്യപ്പെടുന്നത് ഭാരതത്തിൽ എമ്പാടും അല്ലെ ഭാരതത്തിന് ഐക്യരൂപ്യമുള്ള ഒരു മത നിരോ മതപരിവർത്തന നിരോധന നിയമം പഴുതുകൾ അടച്ചുകൊണ്ട് നടപ്പാക്കണമെന്ന് തന്നെയാണ്. ഈ കേരളവും അതിൻ്റെ പരിധിയിൽ വരണം. എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്ര ഗവ കേന്ദ്രഭരണ പ്രദേശങ്ങളും നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമത്തിൻ്റെ പരിധിയിൽ വരികയും രാജ്യമെമ്പാടും ഒരു ഏകീകൃത സിവിൽ കോഡ് ഉണ്ടാകണമെന്നുമാണ് വിശ്വ ഹിന്ദു പരിഷത്ത് സർക്കാരുകളോട് ആവശ്യപ്പെടുന്നത്. കേരളത്തിൽ നിന്നുള്ള ചില ക്രൈസ്തവ വിഭാഗത്തിലുള്ള ആൾക്കാർ ഉത്തരേന്ത്യയിലെ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പണമൊഴുക്കിക്കൊണ്ട് പ്രലോഭനങ്ങളിൽ കൂടിയും ചൂഷണത്തിൽ കൂടിയും സമ്മർദ്ദതന്ത്രങ്ങൾ ഉപയോഗിച്ചുമാണ് മതപരിവർത്തന ശ്രമങ്ങൾ നടത്തുന്നത്. ആ നടത്തുമ്പോഴുണ്ടാകുന്ന സ്വാഭാവികമായ ചില പ്രതികരണങ്ങൾ എല്ലാ പ്രദേശത്തും ഇന്നുണ്ടാകുന്നുണ്ട്. അതിന് കാരണം ഹൈന്ദവ സമൂഹം ഉണർന്നെണീറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഉപരിയായിട്ട് ആ മതപരിവർത്തന ശ്രമങ്ങളെ പ്രാദേശികമായി അവിടുത്തെ ഹൈന്ദവ വിശ്വാസികളായ ആൾക്കാർ തടയുക എന്നുള്ളത് ഒരു സ്വാഭാവികമായ നടപടിയാണ്.
അതേപോലെ തന്നെ ഒരു കാലത്ത് ഹൈന്ദവ ധർമ്മത്തിൻ്റെ ഭാഗമായി നിന്നിരുന്ന ആൾക്കാർ പല കാരണങ്ങൾ കൊണ്ടും അവരുടെ ധർമ്മം ഉപേക്ഷിച്ചുകൊണ്ട് ഇതര ധർമ്മങ്ങളിലേക്ക് പോയി. ആ തെറ്റ് മനസ്സിലാക്കിയ വ്യക്തികളെ തിരികെ സ്വധർമ്മത്തിലേക്ക് കൊണ്ടുവരുന്ന ഘർവാപസി നടപടിക്രമങ്ങൾ വളരെ വ്യാപകമായ രീതിയിൽ ഭാരതമെമ്പാടും തന്നെ നടപ്പാക്കുന്നുണ്ട്. ഈ കൊച്ചു കേരളത്തിലും അതിൻ്റെ വളരെ വലിയ സംവിധാനങ്ങൾ വിശ്വ ഹിന്ദു പരിഷത്ത് ഒരുക്കുന്നുണ്ട്. കേരളത്തിൽ ഇപ്പോൾ തന്നെ ദിനം പ്രതി നൂറുകണക്കിന് ആൾക്കാർ ഘർവാപസിയിൽ കൂടി സനാതനധർമ്മത്തിലേക്ക് തിരികെ വരുന്നുണ്ട്. അത് കൂടുതൽ വ്യാപകമാക്കാനും ഈ കേരളത്തിലെ ഏകദേശം തെരഞ്ഞെടുത്ത ഞങ്ങളുടെ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് കണ്ടെത്തിയിരിക്കുന്ന ഏകദേശം എഴുപതോളം താലൂക്കുകളിലെ വ്യാപകമായ രീതിയിലെ മതപരിവർത്തന ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആ മതപരിവർത്തന ശ്രമങ്ങൾ നടക്കുന്ന അല്ലെ നടപ്പാക്കുന്ന എഴുപത് താലൂക്കുകളിലും ധർമ്മ പ്രചാരകന്മാരെ നിയോഗിക്കാനും സംഘടന തീരുമാനിച്ചിട്ടുണ്ട്. ഏത് രീതിയിലുള്ള മതപ്രചരണമാണോ നടക്കുന്നത് അതിന് കൃത്യമായ രീതിയിലുള്ള ഘർവാപസിയിൽ കൂടെ തിരികെ കൊണ്ടുവരാൻ ഏത് ശ്രമവും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന ഘടകം നടപ്പാക്കും എന്നുള്ള തീരുമാനം നിങ്ങളെ അറിയിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഭാരതത്തിലുള്ള എല്ലാവരും തന്നെ സനാതനധർമ്മത്തിന്റെ ഭാഗഭാക്കുകളായിരുന്നു. അവരൊക്കെ തന്നെ സ്വധർമ്മത്തിലേക്ക് തിരികെ വരുമ്പോൾ വിശ്വ ഹിന്ദു പരിഷത്ത് രൂപീകരിച്ചത് തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് വേണ്ടി തന്നെയാണ്. ഏതെങ്കിലും വ്യക്തി തൻ്റെ സ്വ സ്വധർമ്മത്തിലേക്ക്, തൻ്റെ സനാതനധർമ്മത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് അതിനാവശ്യമായ നടപടിക്രമങ്ങൾ ചെയ്യുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായവും സുരക്ഷയും വിശ്വ ഹിന്ദു പരിഷത്തും ബജറംഗ് ദളും ദുർഗാവാഹിനിയും ചെയ്തു കൊടുക്കുകയും ചെയ്യും. ഞങ്ങൾ മതപരിവർത്തനമല്ല ചെയ്യുന്നത്, അത് ആദ്യം മനസ്സിലാക്കണം. ഘർവാപസിയാണ്, സർക്കാരാണ് മതപരിവർത്തനം ചെയ്യുന്നത്. എന്നിട്ട് സർക്കാരിൻ്റെ ആ ഒരു നയത്തിനെ വിശ്വ ഹിന്ദു പരിഷത്ത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു. വിശ്വ ഹിന്ദു പരിഷത്ത് സർക്കാരിന് ഏതെങ്കിലും തരത്തിൽ പിന്തുണ കൊടുക്കുന്ന ഏക വിഷയം ഈ മതപരിവർത്തനം വ്യാപകമാക്കാൻ ആ ദേവസ്വം ബോർഡ് കാണിക്കുന്ന ആ സമീപനത്തിനെ രണ്ട് കൈയും നീട്ടി വിശ്വ ഹിന്ദു പരിഷത്ത് സ്വീകരിക്കുകയാണ്. അത് സർക്കാരും ദേവസ്വം ബോർഡും ആ ചടങ്ങിനെ വ്യാപകമാക്കണം. എല്ലാ ക്ഷേത്രങ്ങളിലെയും ബോർഡുകളിൽ അത് കൃത്യമായി എഴുതി വെക്കാനും ദേവസ്വം ബോർഡ് തയ്യാറാകണം. ഇപ്പോൾ അവർ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ മാത്രമേ അത് എഴുതി വെച്ചിട്ടുള്ളതായിട്ടാണ് ഞങ്ങൾക്കറിയുന്നത്. എല്ലാ വഴിപാട് നിരക്കിൻ്റെ കൂടെ ഇത് തന്നെയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് എല്ലാ ക്ഷേത്രങ്ങളിലെയും ബോർഡുകളിൽ ഇത് ഉൾപ്പെടുത്തണം. കേരളത്തിലോ കേരളത്തിലെ വളരെ വ്യാപകമായ നിർബന്ധിത പരിവർത്തനമുണ്ട്. വയനാട് ജില്ലയിലെ, ഇടുക്കി ജില്ലയിലെ, തിരുവനന്തപുരം ഈ സ്വന്തം ഈ ജില്ലയിൽ പോലും പല പ്രദേശങ്ങളിൽ മതപരിവർത്തനം ചെയ്യുന്നുണ്ട്. പക്ഷെ അന്നേരം ഒരു ചോദ്യം താങ്കൾ ചോദിക്കാം, ആരും പരാതിപ്പെടുന്നില്ലല്ലോ എന്ന് തന്നെ ചോദിക്കാം. തീർച്ചും തീർത്തും ശരി തന്നെയാണ്. ഇന്നത്തെ മതപരിവർത്തനം എങ്ങനെയാണെന്ന് താങ്കൾക്കറിയാം. റായ്പൂർ അതിരൂപതയിലെ ഫാദർ ഒരു ഫാദർ കഴിഞ്ഞ ദിവസം ഏതോ ഒരു ദൃശ്യമാധ്യമത്തിലെ ചർച്ചയിൽ പറഞ്ഞു, ഈ ഛത്തീസ്ഗഡിലെ പെൺകുട്ടികൾ ക്രൈസ്തവ വിശ്വാസികളാണ്, പക്ഷേ അവരുടെ രേഖകളിൽ അവരിപ്പോഴും ഹിന്ദുക്കൾ തന്നെയാണ്. ആ സമാന സാഹചര്യം കേരളത്തിലുമുണ്ട്. ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ആണിന്ന് കേരളത്തിൽ വളരെ കൂടുതലായിട്ടുള്ളത്. അവരുടെ രേഖകളിൽ ഹിന്ദു നാമമായിട്ട് നിലനിൽക്കും, അല്ലെ സംവരണത്തിന്റെ ആനുകൂല്യമൊക്കെ നേടിയെടുക്കാനും അത് നിലനിർത്താനും വേണ്ടി ഹിന്ദു നാമധാരികളായി നിൽക്കും. വിശ്വാസ പ്രമാണമനുസരിച്ച് അവർ ക്രിസ്ത്യാനികളാണ്. ജോഷുവ പ്ലാൻ നിങ്ങൾക്കൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം. ലോകവ്യാപകമായി ഇവാഞ്ചലൈസേഷൻ ചെയ്യാൻ വേണ്ടിയുള്ള ആ ജോഷുവ പ്രോജക്റ്റിൽ കേരളത്തിലെ ഓരോ ജാതിയെപ്പറ്റിയും ആ ജാതിയിലെ ഉപജാതികളെ പറ്റിയും കൃത്യമായ രീതിയിലുള്ള പഠനമാണ്. ഓരോ ജാതിയിലും എത്ര ശതമാനം ആൾക്കാർ മതം മാറിയിട്ടുണ്ട് എന്നുള്ളതിനെപ്പറ്റി ജോഷുവ പ്ലാൻ ഇന്റർനാഷണൽ തലത്തിലുള്ളൊരു ആധികാരികമായിട്ടുള്ള ഒരു ക്രൈസ്തവ പഠന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ കേരളത്തിലെ ഓരോ ജില്ലകളിലെയും ഓരോ ജാതിയിലുമുള്ള ആൾക്കാരുടെ മതപരിവർത്തനത്തിൻ്റെ നമ്മൾ ഈ മീറ്റർ വെക്കും, സ്പീഡോമീറ്റർ, അതേപോലെ കാണിച്ചിട്ടുണ്ട്. നായർ വിഭാഗത്തിൻ്റെ മാറ്റത്തിൻ്റെ സ്പീഡ് എത്രയാണ്, ഈഴവ വിഭാഗത്തിൻ്റെ എത്രയാണ്, പുലയ വിഭാഗത്തിൻ്റെ എത്രയാണ്. ആ സ്പീഡോമീറ്റർ ഉൾപ്പെടെ നിങ്ങൾക്ക് അതിൻ്റെ ഡാഷ്ബോർഡിൽ കയറി നോക്കിയാൽ കാണാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ അത് കൃത്യമല്ലേ? എന്താണ് വ്യത്യാസം? മതപരിവർത്തനം നടക്കുന്നുണ്ട്, അത് നിർബന്ധിതവും പ്രലോഭനത്തിൽ കൂടിയുമുള്ളതാണ്. പല രീതിയിലുള്ള പ്രലോഭനങ്ങൾ കൊടുത്തുകൊണ്ടാണ് മതപരിവർത്തനം നടത്തുന്നത്. രേഖകളിൽ ചിലപ്പോൾ മാറ്റമില്ലായിരിക്കും. അവര് ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ആണ് കേരളത്തിൽ വളരെ വ്യാപകമായിട്ടുള്ളത്. സമൂഹം ഇന്ന് ഉണർന്നു കഴിഞ്ഞു, ഹൈന്ദവ സമൂഹം ഉണർന്നു കഴിഞ്ഞു. അതിൻ്റെ സൂചനകൾ ഭാരതത്തിലെമ്പാടും ഇന്ന് കാണുന്നുണ്ടല്ലോ. എവിടാണ് കാണാത്തത്? രാജസ്ഥാനിലും ഒറീസയിലും ഒക്കെ തന്നെ സമാന സാഹചര്യം. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇപ്രകാരം സ്വാഭാവികമായ പ്രതികരണത്തിൽ ഉൾപ്പെടുന്ന വ്യക്തികളൊക്കെ തന്നെ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് സേവന പ്രവർത്തനത്തിന് പോയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഒന്ന് പരിശോധിച്ച് നോക്കൂ. കഴിഞ്ഞ ദിവസം ഹിമാലയത്തിന്റെ സാനുക്കളിൽ നിന്നുകൊണ്ട് ഒരു ക്രൈസ്തവ പുരോഹിതൻ നടത്തിയൊരു വീഡിയോ വളരെ വൈറലാണ്. കുഞ്ഞാടുകളെല്ലാം ഇവിടേക്ക് വരൂ, ഇവിടെ ധാരാളം സ്ഥലമുണ്ട്, നിങ്ങൾക്ക് മേച്ചിൽപ്പുറങ്ങളാണ്, ഇവിടെ മതപരിവർത്തനത്തിൽ ഇതുവരെ ആരും വന്നിട്ടില്ല, നിങ്ങൾ മുളക്കഴയിൽ നിന്നും കുമ്പനാട് നിന്നും ഈ ഹിമാലയത്തിന്റെ താഴ്വരകളിലേക്ക് പോര്, നമുക്ക് ധാരാളം ആൾക്കാരെ കിട്ടും എന്നുള്ള വ്യാപകമായൊരു സോഷ്യൽ മീഡിയ വീഡിയോ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം. ഇതൊക്കെ എന്താണ് കാണിക്കുന്നത്? ഈ കാണിക്കുന്നത് തെറ്റല്ല. ആരെങ്കിലും സ്വാഭാവികമായ പ്രതികരണം ചെയ്യുകയാണെങ്കിൽ അതൊരു മഹാപാതകം. കേരളത്തിലെ മാധ്യമങ്ങളാണ് ഇത് ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്കെടുക്കുന്നത്. കേരളം കഴിഞ്ഞ് വാളയാർ ചുരം കഴിഞ്ഞാൽ ഇത് ഒരു ചർച്ചയുമില്ല എന്നുള്ളതാണ് സ്വാഭാവികമായ കാര്യം. ഒരു കാര്യം കൂടെ, ഛത്തീസ്ഗഡ് കോൺഗ്രസ് ഭരിക്കുന്നു. അവിടുത്തെ പ്രതിപക്ഷ നേതാവ്, ആ സ്ഥലത്തെ ദുർഗിലെ എം പി, ഇവരൊന്നും തന്നെ ഇത് നല്ലതാണെന്ന് പറഞ്ഞില്ലല്ലോ കന്യാസ്ത്രീകൾ ചെയ്ത പ്രവൃത്തി. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമാണ് പറയുന്നത്. അവിടുത്തെ ഭരിക്കുന്ന ഭരിച്ചുകൊണ്ടിരുന്ന മുപ്പത്തിയഞ്ച് എം എൽ എമാരുള്ള കോൺഗ്രസ് തെറ്റാണെന്ന് പറയുന്നില്ല.
ഇത് വേണമെന്ന് തന്നെയാണ് പറയുന്നത്. അവർ പറയുന്നത് ശക്തമായിട്ട് ഇവർക്കെതിരെ നടപടികൾ എടുക്കണമെന്നാണ് അവിടുത്തെ കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. ആ കോൺഗ്രസ് നേതൃത്വത്തിനോടൊപ്പമാണ് വിശ്വ ഹിന്ദു പരിഷത്തും പറയുന്നത്. തെറ്റെന്താണ്? ഒരു തെറ്റുമില്ല. ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുകയാണ്, കേരളത്തിൽ നിന്ന് പോകുന്ന ഈ സുവിശേഷവൽക്കരണത്തിന് പോകുന്ന ആൾക്കാർ ഈ ബസ്തർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ, ഒറീസയിലെ ചില മേഖലകളിൽ മാവോയിസ്റ്റ് തീവ്രവാദികളുമായി അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. അവരിൽ കൂടിയാണ് അവർ ഇക്കാര്യങ്ങൾ ചെയ്യുന്നത്. രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പങ്കാളികളാകുന്ന ശക്തികളുമായി ചേർന്ന് നിൽക്കുന്ന ചില കാഴ്ചകൾ തെളിവ് സഹിതം നമ്മുടെ മുമ്പിൽ ലഭ്യമാണ്. എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ടല്ലോ, സ്റ്റാൻ സ്വാമിയുടെ വധം. സ്റ്റാൻ സ്വാമി മതി അദ്ദേഹത്തിനെ പ്രതിയാക്കിയ സംഭവം എന്തായിരുന്നു? അദ്ദേഹം ഒപ്പിട്ട് കൊടുത്ത ബ്ലാങ്ക് ചെക്കുകൾ C P I M L മാവോവാദികളിൽ നിന്ന് പിടിച്ചെടുത്തു. എന്തിനാണ് C P I M L മാവോവാദികൾക്ക് ഈ സ്റ്റാൻ സ്വാമി എന്തിനാണ് ഈ ബ്ലാങ്ക് ചെക്കുകൾ കൊടുത്തത്? എല്ലാവരും പറയുന്നത് എന്തോ അദ്ദേഹത്തിനെ മതപരിവർത്തനത്തിന് പീഡിപ്പിച്ച് ജയിലിലിട്ട് കൊന്നു എന്നാണ്. അദ്ദേഹം ആശുപത്രി കിടക്കയിലാണ് മരിച്ചത്. അതും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ മുകളിലാണ് ആരോപണം വന്നിരുന്നത്. ഇതാണ് കാര്യങ്ങൾ മനസ്സിലാക്കി കേരളത്തിലെ മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന് തന്നെയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ആഗ്രഹിക്കുന്നത്. വിശ്വ ഹിന്ദു പരിഷത്തും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് മനസ്സിലാക്കണം. വിശ്വ ഹിന്ദു പരിഷത്താണ് ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കളുടെ ഉന്നതിക്കും ഹിന്ദു പ്രശ്നങ്ങളിലും ഇടപെടുക എന്നുള്ളതാണ് B J P V H പിയുടെ നയവും അത് രൂപീകരിച്ചതും അതിന് തന്നെയാണ്. ഭാരതീയ ജനതാ പാർട്ടിയാണ് അവരുടേത്. ഭാരതീയ ജനതാ പാർട്ടി ഭാരതത്തിലുള്ള എല്ലാ ജനങ്ങളുടേതുമാണ്. അവിടെ ക്രൈസ്തവരും മുസ്ലിങ്ങളും ഒക്കെ ആ പ്രസ്ഥാനത്തിലുണ്ട്. ആ പ്രസ്ഥാനവുമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ് ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. അത് പാർലമെന്ററി വ്യാമോഹമാണല്ലോ ഏത് പാർട്ടിക്കുമുള്ളത്. അവരതനുസരിച്ചുള്ള നയങ്ങൾ ചെയ്യുന്നു. രണ്ട് നയമെന്നുള്ളതല്ല, ഒരു വീട്ടിൽ തന്നെ ഒരു ചേട്ടനും അനിയനും ഉണ്ടെങ്കിൽ രണ്ട് തീരുമാനങ്ങൾ എടുക്കാമല്ലോ ഒരു കുടുംബ പ്രശ്നത്തിൽ. ഞങ്ങളുടെ നയം വളരെ വ്യക്തമാണ്. ധർമാന്തരൻ ബന്ധുഹോ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആപ്തവാക്യമാണ്. ധർമാന്തരൻ ബന്ധുഹോ എന്ന് പറഞ്ഞാൽ മതപരിവർത്തനം ഇല്ലായ്മ ചെയ്യണം എന്ന് തന്നെയാണ്. ഞങ്ങൾ ആ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുക. ബി ജെ പിയുടെ സ്റ്റാൻഡ് എന്താണെന്ന് പറഞ്ഞാൽ അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകളാണ്. അതിനെപ്പറ്റി ഞങ്ങൾക്ക് പറയാൻ അർഹതയുമില്ല, ഞങ്ങൾ പറയത്തുമില്ല. രണ്ട് നയമാണോ എന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ നയമേ ഞങ്ങൾ പറയുന്നുള്ളൂ. ബി ജെ പിയുടെ നയം അവരുടെ ആരാധ്യരായിട്ടുള്ള നേതാക്കൾ സൂചിപ്പിച്ചുകൊള്ളും.
രാജ്യത്ത് പതിനൊന്ന് സംസ്ഥാനങ്ങളിലാണ് മതപരിവർത്തന നടപ്പിലാക്കിയിട്ടുള്ളത്.
നിരോധിത നിയമം
എന്നാൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ മതപരിവർത്തന നിയമം നടപ്പിലാക്കണം.
നിരോധിത.
കൂടാതെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത പങ്കെടുത്തത് Vishwa Hindu Parishad working president V R Rajasekharan, സംസ്ഥാന സെക്രട്ടറി അനിൽ വിലയിൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ജിത് തമ്പി എന്നിവരായിരുന്നു. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം അനശ്വര, vismayanews, Thiruvananthapuram.